മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ പത്രമാധ്യമങ്ങളിലൊന്നാണ് നമ്മുടെ മനോരമ എന്ന് പറയുന്നത്. മനോരമയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ഈ ഒരു വാർത്തയൊന്ന് കാണുക. മണിപ്പൂർ കലാപം. എന്താണ് മണിപ്പൂർ കലാപമെന്ന് അവർ ടോപ്പിക്സിനകത്ത് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷത്തിന് 2023 മെയ് മാസം 3-നാണ് തുടക്കം കുറിച്ചത്. മെയ്തേയി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, കലാപം എന്താണ്? രണ്ട് മതങ്ങൾ തമ്മിലല്ല, രണ്ട് വംശീയ വിഭാഗങ്ങൾ തമ്മിലാണ്, മെയ്തേയും കുക്കിയും. ഈ രണ്ട് വിഭാഗത്തിലും പല മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരുമുണ്ട്. വംശീയമായിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ് മെയ്തേയികളും കുക്കികളും. ഈ മെയ്തേയി വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകണം എന്നുള്ള ആവശ്യം ശക്തമായി ഉയർന്നതാണ് ഈ സംഘർഷത്തിന് കാരണമായത്. അപ്പൊ സംഘർഷത്തിന്റെ കാരണം മതവിശ്വാസമല്ല, ആരാധനയല്ല, ദൈവമല്ല, അല്ലെങ്കിൽ മതമല്ല, മറിച്ച് ഈ പട്ടികവർഗ പദവി നൽകുക എന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് ഈ സംഘർഷം. ഇതാണ് സത്യമെന്നിരിക്കെ നമ്മുടെ മാധ്യമങ്ങൾ, മാധ്യമ ചർച്ചകൾ, പല പൊളിറ്റീഷ്യൻസ് ഇവരൊക്കെ എന്തിനാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പച്ച കള്ളം പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഏത് പാർട്ടിക്ക് വേണോ വോട്ട് ചെയ്യുക, ഏത് ആളെ വേണമെങ്കിലും പിടിച്ച് MP-യോ MLA-യോ ആക്ക്. അതൊക്കെ വോട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ നല്ല ആളാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങളുടെ വിധിയാണ്, അതിനകത്തൊന്നും പ്രശ്നമില്ല. പക്ഷെ മനുഷ്യരെ തമ്മിൽ തമ്മിലടിക്കരുത്. അവിടെ മെയ്തേയികളും കുക്കികളും തമ്മിൽ അടിയുണ്ടായതിന്റെ കാരണം ഈ മെയ്തേയി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി കൊടുക്കണം എന്ന കാരണമായിരുന്നു. എന്നാൽ ആ പേരും പറഞ്ഞ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ തുടങ്ങുകയാണ് മനുഷ്യര്. എന്തൊരു ദുരന്തമാണെന്ന് ആലോചിക്കൂ. അതും പച്ചക്കള്ളം. അവിടെ നടന്ന സംഭവം എന്ത്, ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്താണ്? പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ ഇത് രണ്ട് വിഭാഗം തമ്മിലുള്ള, അതായത് രണ്ട് മതവിശ്വാസികൾ തമ്മിലുള്ള കലാപമാണ് മണിപ്പൂരിൽ നടന്നത് എന്ന തരത്തിലേക്ക് പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഐക്യത്തിന് വളരെ അപകടകരമായ ഒന്നാണ് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടിയും വോട്ടിനു വേണ്ടിയും ഒക്കെ ദയവ് ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം നിങ്ങളുടെ മണ്ഡലത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ മത ജാതി സമവാക്യങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. നിങ്ങൾ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, ജയിക്കാം. നിങ്ങളുടെ പ്രകടനം മോശമായിരുന്നെങ്കിൽ അതിനെ മറികടക്കാൻ ദയവ് ചെയ്ത് മതങ്ങളെ അതിലേക്ക് വലിച്ചഴയ്ക്കാതിരിക്കുക. ഏത് മതമെന്നോ ഏത് പാർട്ടിയെന്നോ പോലും ഞാൻ പറയുന്നില്ല. ഒരു പാർട്ടിക്കും മതത്തിന്റെ പേരിൽ വോട്ട് ചെയ്യരുത്. അവര് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ പ്രകടനം നല്ലതാണെങ്കിൽ, അവർ ആ ഒരു മണ്ഡലത്തിന് വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ നോക്കിയാൽ അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാൻ. അല്ലാതെ അവർ ഏതെങ്കിലും ഒരു മതത്തിനെ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ പേരിൽ ദയവ് ചെയ്ത് അത് ഏതെന്ന് പോലുമില്ല ഒരു മതത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ വോട്ട് ചെയ്യരുത്. ഈ മതത്തിന്റെ പേരിൽ എങ്ങനെ വോട്ട് കിട്ടുമെന്ന് കാണുന്നത് കൊണ്ടാണല്ലോ ഈ ഒരു മതവിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞിട്ടാണെങ്കിലും സമൂഹം നശിച്ചു പോയിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും വോട്ട് കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് പലരെയും കൊണ്ടെത്തിക്കുന്നത്.
രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ദയവായി നിന്നു കൊടുക്കരുത്. മണിപ്പൂർ കലാപത്തിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷമാക്കി അതിനെ മാറ്റാനുള്ള ശ്രമമാണ് നമ്മൾ ചെറുക്കേണ്ടത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. സ്വാഭാവികമായിട്ട് കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് വീടുകൾ തകർക്കപ്പെടാം, ആരാധനാലയങ്ങൾ തകർക്കപ്പെടാം, വാഹനങ്ങൾ തകർക്കപ്പെടാം. അങ്ങനെ നാശനഷ്ടങ്ങൾ വളരെ വലിയ തോതിലുണ്ടാകും. വളരെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായിട്ട് കടുത്ത ശത്രുതയിലുള്ള ഗോത്രങ്ങൾ കൂടിയാകുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇരുന്നുകൊണ്ട് പ്രബുദ്ധരാണെന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് പോലെ അല്ല മണിപ്പൂരിലെ സാഹചര്യങ്ങൾ. മണിപ്പൂരിലെ മനുഷ്യരുടെ ചിന്താഗതി നമ്മുടേതുപോലെ വിശാലമാകണമെന്നില്ല. അതുകൊണ്ടാണല്ലോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നമ്മൾ എപ്പോഴും പ്രത്യേകമായി പരിഗണിക്കുന്നത്. അവിടെയുള്ള മനുഷ്യർ അവരുടെ സംസ്കാരം, പാരമ്പര്യം, അവരുടെ വിശ്വാസങ്ങൾ അതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു സാംസ്കാരിക മേഖലയിലേക്ക് മെയിൻലാൻഡിൽ നിന്ന് പോലും ആരും കടന്നു ചെല്ലാത്തത്. അപ്പൊ അവർ അവരുടേതായ ഒരു ലോകത്ത് ജീവിക്കുന്നവരാണ്. അവിടെ അവർക്കിടയിൽ ഉണ്ടാവുന്ന സംഘർഷങ്ങളും അത് ചിലപ്പോൾ നമ്മളെപ്പോലെ ആയിരിക്കില്ല അവർ കാണുന്നത്, വളരെ വൈകാരികമായിട്ടായിരിക്കും. അതുകൊണ്ട് അവിടെ അമ്പലങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, പള്ളികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ ചിലത് കൂടുതലായിട്ട് തകർന്നിട്ടുണ്ടാവാം, ചില വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ കൂടുതലായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ മെയ്തികൾ എന്ന് പറയുന്ന വിഭാഗത്തിലും ഈ പറയുന്ന കുക്കികൾ എന്ന് പറയുന്ന വിഭാഗത്തിലും എല്ലാത്തരം മനുഷ്യരുമുണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മെയ്തേയി വിഭാഗത്തിന്റെ അകത്ത് ഏതൊക്കെ തരം മനുഷ്യരുണ്ടെന്ന് നോക്കൂ. ഞാൻ മതം പറഞ്ഞ് എനിക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഐക്യം നഷ്ടപ്പെടുന്നത് ദയനീയമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ചാനൽ ചർച്ചകളിനകത്ത്. അതുകൊണ്ട് മാത്രം പറയുകയാണ്, ദാ മെയ്തേയി വിഭാഗത്തിനകത്ത് എല്ലാത്തരം മനുഷ്യവിശ്വാസികളുമുണ്ട്, എല്ലാ ദൈവവിശ്വാസികളുമുണ്ട്. ഇതാ നോക്കൂ, ഇതിനകത്ത് നിങ്ങൾക്ക് വിക്കിപീഡിയ പേജിനകത്ത് പോയാൽ കാണാം. പലരുടെയും വിചാരം ഈ മെയ്തേയ് വിഭാഗത്തിനകത്ത് ക്രിസ്ത്യൻസ് ഒന്നും ഇല്ലെന്നാണ്. അതിനകത്ത് ക്രിസ്ത്യൻസ് ഉണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, മുസ്ലിംസ് ഉണ്ട്. അതുപോലെ തന്നെ കുക്കികൾക്കിടയിലും ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇത്തരം ഒരു കലാപം അവിടെ ഉണ്ടായത് മതത്തിന്റെ പേരിലല്ല. ദയവ് ചെയ്ത് ഇനിയെങ്കിലും മാധ്യമങ്ങളും ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കരുത്. ഈ ചർച്ചകളിലൊക്കെ അവതാരകർ പോലും വന്നിരുന്ന് ചോദിക്കുകയാണ്, അപ്പൊ മണിപ്പൂരിൽ നടന്ന കലാപമോ, അവിടെ മതപരമായ കലാപമല്ലേ നടന്നത്, അവിടെ ഇവർ സുരക്ഷിതരാണോ അവർ സുരക്ഷിതരാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശരിക്കും കലാപത്തിന്റെ കാരണം എന്താണ്? മെയ്തേയ് വിഭാഗത്തിനെ കൂടി പട്ടികവർഗ പദവി നൽകുന്നതായിരുന്നു കുക്കികളെ പ്രകോപിച്ചത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു കലാപമാണ്. ജനസംഖ്യയിൽ കൂടുതലുള്ള വിഭാഗങ്ങൾ കലാപത്തിൽ ഡോമിനേറ്റ് ചെയ്യുമെന്നുള്ളത് ഒരു കോമൺ സെൻസ് ആണ്. ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ജനസംഖ്യയിൽ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും പല മേഖലയിലും. എന്നാലും മറുഭാഗത്തും രണ്ടു ഭാഗത്തും ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കത് കണക്കിവിടെ പറയാൻ വളരെ സങ്കടമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഏകപക്ഷീയമായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല. രണ്ടു ഭാഗത്തും മനുഷ്യർ മരണപ്പെട്ടിട്ടുണ്ട്. ഈ കലാപം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും മറ്റ് ഉദ്യോഗസ്ഥരും പോലും അവരവരുടെ വംശത്തിനൊപ്പം നിൽക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. കാരണം ആ സംസ്ഥാനത്ത് എന്തായാലും മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിൽ നിന്നും പോയിട്ടല്ലല്ലോ അവിടെ ഉദ്യോഗസ്ഥരുണ്ടാവുക, അവിടെയുള്ള മനുഷ്യരല്ലേ. അപ്പൊ അവരെ ഒരു കലാപം ഉണ്ടാകുന്ന സമയത്ത് അവരവരെ ആൾക്കാർക്കൊപ്പം നിന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. ഇതൊന്നും മനസ്സിലാക്കാതെ അവിടെ നടന്നതൊരു മതപരമായ വർഗീയ ലഹളയാണെന്ന് പറഞ്ഞു പരത്തി നമ്മുടെ നാട്ടിലുള്ള ഐക്യം കൂടെ തകർക്കാനുള്ള ഗുരുതരമായ ശ്രമമാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടമുണ്ട്. അത്രയും ചീപ്പാകരുത് മാധ്യമങ്ങളും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.